ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. Madavoor Qafila-യുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, വലിയ സന്തോഷത്തിലാണ്. ഇന്നലെ കർണാടക കുന്താപുരം കുന്താപുരം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് സി എം വലിയുള്ളാഹിയെ കാണാനും സി എം വലിയുള്ള പോയ താമസിച്ച വീടും അതുപോലെ തന്നെ അവിടെയുള്ള ആളുകളെയൊക്കെ ശൈഖുനയുമായിട്ടുള്ള നേരിട്ടുള്ള അനുഭവങ്ങൾ ഞങ്ങൾ ഇന്നലെ ശേഖരിച്ചു. അത് കഴിഞ്ഞ് തിരിച്ച് യാത്ര വരുമ്പോൾ നല്ല ക്ഷീണമായി. ഈ ഭാഗത്ത് നേരത്തെ നമുക്കൊരു പരിചയമുള്ള സി എം വലിയുള്ളാഹിനെ കണ്ട ഒരാളുണ്ട്. ഇദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് ഈ മഹലിലാണ് ഇന്നലെ നമ്മൾ അൽഹംദുലില്ലാ നമുക്ക് താമസിക്കാനുള്ള സൗകര്യം തന്നത്. ഇന്ന് രാവിലെ ഇവിടുത്തെ മുദരിസ് ഉസ്താദുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴാണ് ഇവിടെ സി എം വലിയുള്ളാഹിയെ കണ്ട, ഈ നാട്ടിലും സി എം വലിയുള്ള വന്നിട്ടുണ്ട്, ഈ നാട്ടിൽ സി എം വലിയുള്ള വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സി എം വലിയുള്ള താമസിച്ച വീട്ടുകാരാണ് ഇന്ന് അൽഹംദുലില്ലാ ഇത് ഇവിടെ അള്ളാഹിൻ്റെ റഹ്മത്തിലേക്ക് മടങ്ങി ഇന്ന് ഈ പള്ളിക്കാട്ടി പള്ളിയിൽ ഇവിടെ വിശ്രമിക്കുന്നവർ. അതുപോലെ തന്നെ ആ വിശ്രമിക്കുന്നവരുടെ കുടുംബക്കാരാണ്, അവരുടെ ചെറുമക്കളും കുടുംബമൊക്കെയാണ് ഇവിടെ ഉള്ളത് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ഇവർക്ക് സി എം വലിയുള്ളാഹിയുമായിട്ട് ശൈഖുനായ ഹയാത്ത് കാലത്ത് വലിയൊരു അനുഭവം ഇവരുടെ ഉമ്മക്കുണ്ട്. ശൈഖുന പറഞ്ഞിട്ട് ജനിച്ചൊരു മകനാണിത്. അതിൻ്റെ സംഭവം ഇൻഷാ അള്ളാഹ് നമ്മൾ പറയും. അതുപോലെ തന്നെ സി എം വലിയുള്ളാഹിൻ്റെ ഉമ്മാനെ കാണാൻ ഇദ്ദേഹത്തിന് ഭാഗ്യം നേരിട്ട് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഈ മഹലിലെ മുദരിസ് ഉസ്താദാണ്. ഉസ്താദ് ഇൻഷാ അള്ളാഹ് ഇവിടെ മക്കാമുണ്ടല്ലേ, ഇവിടുത്തെ മഹാന്മാരെ കുറിച്ചൊക്കെ ഉസ്താദ് ഇൻഷാ അള്ളാഹ് ഒന്ന് പറഞ്ഞ് ഈ മഹല്ലും പറഞ്ഞതിന് ശേഷം ഈ ഈ ഈ നാട്ടിൽ സി എം വലിയുള്ള വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഈ നാടിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരുടെ മദദ് അള്ളാഹു നമുക്ക് എപ്പോഴും നിലനിർത്തി തരട്ടെ. എന്തായാലും ഉസ്താദ് രണ്ട് വാക്കൊന്ന് പറയും. ആ പറഞ്ഞോ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒച്ചത്തിൽ പറയും.
ഇത് പൂച്ചക്കാട് മഹല്ല്, കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിനടുത്തുള്ള പൂച്ചക്കാട്, ബേക്കൽ ബീച്ചിനടുത്തുള്ള പൂച്ചക്കാട്. വലിയ പുരാതനമായ ചരിത്രങ്ങൾ ഉറങ്ങുന്നൊരു മഹല്ലാണ്. മഹാനായിരിക്കുന്ന ഷംസുൽ ഉലമയും അതുപോലെ തന്നെ ആലിക്കുഞ്ഞി ഉസ്താദും ദർസ് നടത്തിയ മഹല്ലാണ്. മഹാന്മാരായ രണ്ട് ഖാദിമാർ ഇവിടെ അന്തി ഉറങ്ങുന്നുണ്ട്. മഹാനായ ഖാദി ഹസൈനാർ റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ ഖാദി സി എച്ച് അബ്ദുള്ള മുസ്ലിയാർ. അവരുടെയൊക്കെ ചരിത്രങ്ങൾ ദീർഘമായ ചരിത്രങ്ങളാണ്. പക്ഷേ അത് അതിലേക്കൊന്നുമല്ല നമ്മളെ ഇപ്പോഴത്തെ പ്രവേശനം. നമ്മളിപ്പോഴുള്ള പ്രവേശനം മഹാനായ സി എം വലിയുള്ളാഹിയെക്കുറിച്ചുള്ള ഒരു ചെറിയ അനുഭവം പങ്കുവെക്കുക എന്നുള്ളതാണ്. ഈ നാട്ടിൽ സി എം വലിയുള്ളാഹിയായിട്ട് ബന്ധമുള്ള പലരുമുണ്ട്.
അതിലൊരു ചെറിയ ഒരു അനുഭവമാണ് നമ്മളെ ഈ കൂട്ടത്തിൽ നിൽക്കുന്ന സുലൈം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. അവൻ്റെ ചെറിയ അനുഭവം ഇൻഷാ അല്ലാഹ് അവനിതിൽ പങ്കുവെക്കും. മഹാനായ സി എം വലിയുള്ളാൻ്റെ അനുഭവങ്ങൾ നമുക്കൊക്കെ ധാരാളമുള്ളത് തന്നെയാണ്. എനിക്ക് തന്നെ എൻ്റെ ഉസ്താദിന് ഉസ്താദ് മൂന്ന് നാല് വർഷം നാല് വർഷം മുമ്പ് വഫാത്തായിപ്പോയി. വഫാത്താകുന്നത് വരെ മക്കളുണ്ടായിരുന്നില്ല. ഒരിക്കൽ സി എം വലിയുള്ളാൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് മക്കളില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് മക്കളുണ്ടാവും, നിങ്ങൾ ബേജാറാണ്ടാണ്. ഇന്ന് ഞങ്ങൾ ആ ഉസ്താദിൻ്റെ മക്കളായിട്ട് ഞങ്ങളൊക്കെയാണ് വർഷം തോറും ഉസ്താദിൻ്റെ ആണ്ട് കഴിക്കുന്നതും ഓരോ ദിവസവും ആ ഉസ്താദിൻ്റെ പേരിൽ ഫാത്തിഹ ആയാലും യാസീനായാലും മറ്റൊക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സി എം വലിയുള്ളാൻ്റെ ഒരു വാക്കാണ്, അത് ഇന്നും ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇവിടെ അന്തി ഉറങ്ങുന്നത് മഹാനായിരിക്കുന്ന അബ്ദുള്ള ഹാജി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സി എം വലിയുള്ള വന്ന് താമസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പെങ്ങളെ ഖബറുണ്ട്, അദ്ദേഹത്തിൻ്റെ ഉപ്പാൻ്റെതുണ്ട്, ഉമ്മാൻ്റെതുണ്ട്, ഒക്കെ ഉണ്ട്. അവരൊക്കെ പരിചയ പരി അതൊക്കെ സംഭവങ്ങളൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഇൻഷാ അല്ലാഹ് ഇതിലുദ്ദേശിക്കുന്ന. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സുലൈമിൻ്റെ ചരിത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
അതൊക്കെ റാത്തല്ലേ?
അൽഹംദുലില്ലാ.
പിന്നെ നിങ്ങള് നിങ്ങളുടെ ഉമ്മ എന്നില്ലല്ലോ അല്ലേ?
ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. വാപ്പ വാപ്പ മരിച്ചത്, ഉമ്മ ഉണ്ട്.
ഉമ്മ ഉണ്ട്. ആ അൽഹംദുലില്ലാ. ഏതായാലും ഉമ്മ ഹയാത്തിലുണ്ട്. അള്ളാഹു ദീർഘായുസ് മാഫിയത്ത് നൽകട്ടെ.
ആമീൻ.
ഏതായാലും നിങ്ങളെ ആ ശൈഖുനയുമായി ബന്ധപ്പെട്ട ആ സംഭവം ഒന്ന് പറഞ്ഞു തരുമോ?
അതായത്
ഒച്ച ഒച്ചത്തിൽ പറഞ്ഞോളേ.
എൻ്റെ വാപ്പ മരണപ്പെട്ടു. എൻ്റെ ഉമ്മ ഗർഭിണിയായ സമയത്ത്
ഇങ്ങോട്ട് നിന്നോ. ആ
മടവൂർ സീമിലുള്ള ഞങ്ങളെ നാട്ടിൽ വന്ന് എൻ്റെ വാപ്പ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്ന്, അപ്പോൾ വീട്ടിൽ വന്ന്
ആ അടുത്ത് നിന്നോ. ആ
സീമിലുള്ള വീട്ടിൽ വന്നിട്ട് എൻ്റെ ഉമ്മാനെ ഗർഭിണിയായ സമയത്ത് ഉമ്മാനോട് പറഞ്ഞ് ഞാൻ വരും, സീമിലുള്ള എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ വരും, ഞാൻ വന്നിട്ട് കുട്ടിക്ക് പേരിടും, ആൺകുട്ടിയാണ് പറഞ്ഞ് സീമിലുള്ള പോയി.
നിങ്ങളുടെ വീട്ടിൽ വന്ന് സി എം. ആ ആ
അതേമാതിരി കുറേ മാസങ്ങൾ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് ആയിരിക്കണം എന്ന് തോന്നുന്നു, വീണ്ടും സി എമ്മിലുള്ള വീട്ടിൽ വന്ന്
ആ ആ ആ
എന്നെ പേരിട്ട് സുലൈം എന്ന് പറഞ്ഞിട്ട് പേരിട്ട് സുലൈം.
അന്ന് നിങ്ങൾ ജനിച്ചിരുന്നോ?
ആ ജനിച്ച് ജനിച്ചതിന് ശേഷം വന്നിട്ട് ശേഷം വന്ന് വീണ്ടും വീണ്ടും വീട്ടിലേക്ക് വന്നിട്ട് നാൽപ്പത്തേഴ് വർഷം ആയി, നാൽപ്പത്തേഴ് വർഷമായി.
ജനിച്ചു. ആ ജനിച്ചതിന് ശേഷം വന്നു. അതിന് ശേഷം അപ്പോൾ രണ്ടാമത് വീണ്ടും വന്നു. ഓ ആ നാൽപ്പത്തേഴ് വർഷമായില്ലേ? ആ
അരമണിക്കൂറോളം എന്നെ കുട്ടീനാ സമയത്ത് മടവൂർ സി എമ്മിലുള്ള ഇങ്ങനെ തന്നെ ഒറ്റ നോട്ടം, ആ നോട്ടത്തിൽ കണ്ണെടുത്തില്ല.
ആ ആ
അങ്ങനെയാണ് സി എമ്മിലുള്ള മൂന്ന് പ്രാവശ്യം പേര് വിളിച്ചു, സുലൈം സുലൈം സുലൈം.
ഇത് ഉമ്മ പറഞ്ഞു തന്നതാ.
ഉമ്മ പറഞ്ഞത് അറിവാണ്.
ആ
ആ സി എമ്മിലുള്ള സുലൈം സുലൈം എന്ന് പേരിട്ട് പിന്നെ ആ ബദരീങ്ങളെ പേര് സുലൈമാന്ന് വിളിക്കണ്ട, സുലൈം എന്ന് വിളിക്കണം എന്ന് സി എമ്മിലുള്ള പറഞ്ഞ്.
ബദരീങ്ങളുടെ പേരാ. ആ ആ
പിന്നെ അവിടെ നിന്ന് തങ്ങീനൊന്നും എനിക്ക് ഓർമ്മയില്ല.
ആ
പിന്നെ ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി, ആ ഡ്രസ്സെല്ലാം ഇപ്പം ഇല്ല, നഷ്ടപ്പെട്ട ആരോ ചോദിച്ചിട്ട് ആ ഉമ്മ ആ സമയത്ത് കൊടുത്തു.
ആർക്ക്?
ആരൊക്കെ കൊടുത്ത് പാവങ്ങളാരോ വന്ന് ചോദിക്കുമ്പോൾ ഉമ്മ സി എമ്മിലുള്ള മാറ്റിയ ഡ്രസ്സെല്ലാം ഉണ്ടായിരുന്നു.
ഏ ഓ, അത് വീട്ടിലുണ്ടായിരുന്നു.
അതാരോ ചോദിച്ചിട്ട് ആ ഉമ്മ അത് ഒലിൻ്റെ അല്ലേ ഇടുന്നെന്തായിക്കൊണ്ടാന്നിട്ട് അത് വേറൊക്കെ കൈമാറി.
ആ ആണോ?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ആ, അതാണ് നിങ്ങളുടെ സി. പിന്നെ സി എം വലിയ ഉമ്മാനെ കണ്ടത് എപ്പോഴാ?
അതൊരു പത്ത് പത്ത് പന്ത്രണ്ട് വയസ്സാകുമ്പോൾ ഉമ്മ, എൻ്റെ ഉമ്മാവും എൻ്റെ ജ്യേഷ്ഠന്മാരും ഉപ്പാലും ഉണ്ടായിരുന്നു.
അതാരാ കൊണ്ടുപോയത് ഉമ്മാടുത്ത്? കൂടെ നിങ്ങളെല്ലാം ഒരുമിച്ച് പോയതാ?
ഒരുമിച്ച് പോയത്.
ഉമ്മ എന്താ പറഞ്ഞ?
ഉമ്മാറിന് എനിക്ക് കുറച്ച് കുരുത്തക്കേട് കൂടുതലാണ്.
ആ
അപ്പോൾ എന്നോട് ഉമ്മ പറഞ്ഞ് ഒന്ന് പേടിക്കണ്ട, അത് ഒരു സമയത്തിൻ്റെ കുറച്ച് നിനക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്, ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെയുണ്ട്.
ഏതായാലും അൽഹംദുലില്ലാ ഉമ്മയെ കാണാം. ഉമ്മ
ഇവരൊക്കെ മടവൂരേറ്റ ഒരുപാട് അനുഭവങ്ങളുള്ളവരാണ്.
ബന്ധമുള്ളവരാ. അതെ അതെ, നമുക്ക് ചോദിക്കാം. ഇവിടെ വിശ്രമിക്കുന്ന ഈ മഹാന്മാരുടെ ആളുകളുടെ കുട ചെറുമക്കളാണല്ലേ നിങ്ങളൊക്കെ?
ആ
അപ്പൊ നിങ്ങളുടെ പേരെന്താ?
കുഞ്ഞബ്ദുള്ള.
കുഞ്ഞി
അബ്ദുള്ള.
കുഞ്ഞബ്ദുള്ള
കുഞ്ഞ കുഞ്ഞബ്ദുള്ളാജി.
കുഞ്ഞബ്ദുള്ള.
അജി അല്ലേ?
ആ,
അള്ളാ, എന്താ കുഞ്ഞബ്ദുള്ളാജി കാണാൻ അനുഭവം തന്നെ? സി എം വലുതാനെ സി എം വലുതാനെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
എന്തായിരുന്നു ഒന്ന് ഒന്ന് പറഞ്ഞേരേ.
കാണും, കാണലുണ്ട്. എപ്പോഴും ചെറുതായിരുന്നു.
ആ ആ ഓക്കെ.
അപ്പോൾ പിന്നെ കാര്യമായിട്ട് അങ്ങനെ ഇതൊന്നും ഓർമ്മയില്ല എനിക്ക്.
ആ,
നല്ല ഗ്ലാമറായിരുന്നു.
ഉം. അപ്പോൾ കുറേ ആൾക്കാർ വരും ഇങ്ങനെ.
പിന്നെ
നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടോ സി എം വലുത്?
വീട്ടിൽ, ആ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഇവിടെ നിങ്ങളുടെ വീട്ടിൽ,
അതേ അതേ വീട്ടിലായിരുന്നു അന്ന് ഞാൻ താമസം.
ഈ വീട്ടിലെ ഈ ഈ ഇവിടെ വിശ്രമിക്കുന്നവരുടെ വീട്ടിലാണ് നിങ്ങൾ താമസിച്ചത്.
ആ, ഇവരെ വീട്ടിലായിരുന്നു താമസം ചെറുപ്പം.
അപ്പോൾ
അപ്പോൾ അവിടെ വരും. ഇത് കൊല്ലത്തിൽ ഒരു രണ്ട് പ്രാവശ്യമെല്ലാം വരുത്തുണ്ടായിരുന്നു.
ആണോ?
എന്നാൽ രണ്ടോ മൂന്നോ ദിവസം നിന്നിട്ട് പോകും.
ആ
അപ്പോൾ നാട്ടുകാരിൽ കുറേ ആൾക്കാർ സന്ദർശനം ഉണ്ടാവും അവിടെ.
ആ അപ്പോൾ ഈ നാടുമായിട്ട് ഈ നാടുമായിട്ട് ഷെയ്ഖുനാക്ക് ഭയങ്കര ബന്ധമുണ്ടായിരുന്നു.
ബന്ധമുണ്ട്.
അതാണല്ലേ ഷെയ്ഖുനാന ഹയാത്ത് കാലത്ത് നമ്മൾ ചെറിയ പ്രായമാണെങ്കിലും ഒന്ന് കാണാനുള്ള ഭാഗ്യം അള്ളാഹ് നമുക്ക് തന്നിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. കുറേ പ്രാവശ്യം മന്ത്രിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഒരു ആ പക്ഷേ അതിൻ്റെ ഒരു ഈമാൻ നിങ്ങളുടെ മുഖത്ത് കാണുന്നുണ്ട്. അൽഹംദുലില്ലാ,
നല്ലോണം നല്ലോണം
അൽഹംദുലില്ലാ. എന്തായാലും നിങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊന്ന് പറഞ്ഞേര്.
എൻ്റെ അങ്ങനെ ഞാൻ കാഞ്ഞങ്ങാട് ബിസിനസ്സായിരുന്നു കുഞ്ഞാമത്.
നിങ്ങളുടെ പേരെന്താ? കുഞ്ഞഹമ്മദ്. ആ
കുഞ്ഞാമെന്ന് മാത്രം പറഞ്ഞാൽ അറിയപ്പെടുന്ന പേരോടി പറഞ്ഞാൽ
Mother India, Mother India Kunhammad,
ഏ കേട്ടില്ല.
Kunhammad.
Mother India Kunhammad.
ആ മദർ ഇന്ത്യ കുഞ്ഞഹമ്മദ്.
ഞാൻ കാഞ്ഞങ്ങാട് ഷോപ്പുണ്ട്. ആ ആ ഞാൻ തൊണ്ണൂ തൊണ്ണൂറിൽ കാഞ്ഞങ്ങാട് ഷോപ്പ് തുടങ്ങിയ ശേഷം ആദ്യമായിട്ട് ബിസിനസ്സിനകത്ത് വന്നപ്പോൾ ഞാൻ ഒരു സ്ഥലം എടുത്തപ്പോൾ ഒരു വലിയൊരു വിഷമത്തിലായി.
ആ ആ
എടുത്തിട്ട് ഞാൻ ഒരു തൊണ്ണൂറ്റി അഞ്ചിലാണെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ മടവൂർ അവിടെ വന്നിട്ട് ഞാൻ നല്ല എൻ്റെ വിഷമങ്ങൾ നല്ലോണം പറഞ്ഞു. എന്തൊരു വിഷമത്തായപ്പോൾ ഞാൻ അന്ന് വന്ന് രാവിലെ അവിടെ പോയി യാത്ര ചെയ്ത് രാവിലെ വന്നപ്പോൾ രാവിലെ അവിടെ വന്നപ്പോൾ തന്നെ ഒരു ഡോക്ടർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ആ സ്ഥലം കൊടുക്കുന്നു എന്ന്.
ഏ
ആ സ്ഥലം നിങ്ങൾ ഉദ്ദേശിച്ച ആ സ്ഥലം കൊടുക്കുന്നു എന്ന് ചോദിച്ചു.
ആ ആ ആ
ആന്ന് പറഞ്ഞു. അപ്പം തന്നെ കച്ചവടമായപ്പോൾ തന്നെ അഡ്വാൻസ് തന്നു.
ആ
അപ്പോൾ എൻ്റെ ഒരു ശരിക്കും നല്ലൊരു അനുഭവമാണത്.
അതെ അതെ,
ഞാൻ ആരോടും പറഞ്ഞില്ല, എന്നാലും ഞാൻ അതെൻ്റെ ശരിയാണ് നല്ല എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവമാണ്.
ജീവിതത്തിലുണ്ടായ അനുഭവമാണ്. ആ
അപ്പം മരിച്ച ശേഷം അല്ല, മരിച്ച ശേഷം വഫാത്തിന് ശേഷമുള്ള എനിക്ക് നല്ലൊരു അനുഭവം
ഒഫാത്തിന് ശേ ഒഫാത്തിന് ശേഷം ഒഫാത്തിന് ശേഷം ആളുകൾക്ക് പറയാനുണ്ട്, ആയിരക്കണക്കിന് പറയാറുണ്ട്, അക്കാമി പോയവർക്കൊക്കെ പറയാറുണ്ട്. അൽഹംദുലില്ലാ. ഏതായാലും ഈ ഈ മഹലിലെ ഒരുപാട് ആളുകൾക്ക് ശൈഖുനായിട്ട് ബന്ധമുണ്ടല്ലോ.
ഉണ്ട്, നല്ല ബന്ധമുണ്ട്.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സി എമ്മിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇതിനകത്ത് ഞാൻ പോയിരുന്നു,
എൻ്റെ
മക്ക എന്ത് വിഷമം ഉണ്ടായാലും നിങ്ങൾ സി എമ്മിനെ കണ്ടിട്ടുണ്ടോ? ഏ അൽഹംദുലില്ലാ.
ഇവരൊക്കെ കണ്ടത് തന്നെയാണ്.
എൻ്റെ
ആ ആ
ഞങ്ങൾ പോയിരുന്നു, ഞങ്ങൾക്ക് കാണാൻ പറ്റി.
ഉമ്മ കണ്ടതായിട്ട് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ നിങ്ങളുടെ പേരെന്താ?
അതേ പറഞ്ഞ ഇവരെ മകളെ മകൻ്റെ മകനാണ് ഞാൻ മരിച്ചു.
ആ ആ ഇവിടെ വിശ്രമിക്കുന്ന അല്ലേ?
ഈ ആ അപ്പം എൻ്റെ ഉമ്മ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ
വലിയുള്ള വന്നപ്പോൾ ചെറുതെടുക്കുമ്പോൾ ഉമ്മ മൂത്താപ്പ ഇവരെ ഉപ്പാപ്പ പറഞ്ഞ എൻ്റെ മൂത്താപ്പ ഉമ്മൻ്റെ ആ അവരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തടവിട്ടും അവിടെ ദ്വാ ചെയ്തതായിട്ടും മന്ത്രിച്ചതായിട്ടുള്ളതൊക്കെ അറിവ് ഉമ്മ പറഞ്ഞിട്ടുണ്ട്.
ആ ഇവർ നിങ്ങളുടെ കുടുംബമാണ്. ആ ആ
നല്ല അറിവുണ്ടായിരുന്നു. ഒരുപാട് പ്രാവശ്യം വീട്ടിൽ പുരയിൽ വരുത്തുന്നുണ്ട്. അവിടുന്ന് ഡ്രസ്സൊക്കെ മാറി കിടന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് ഇവിടുന്ന് പോക്കുണ്ടായതെന്നൊക്കെ ആ പറഞ്ഞിട്ടുള്ള അറിവ് എനിക്കും ഉണ്ടായിട്ടുണ്ട്.
ആ ആ ഓ അൽഹംദുലില്ലാ. എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് കൂടുതൽ ശൈഖുനയുമായിട്ടുള്ള അനുഭവങ്ങളും അവിടുത്തെ ബന്ധങ്ങളും ഇൻഷാ അല്ലാ നേരിട്ട് അനുഭവിച്ച അനുഭവസ്ഥർ അല്ലെങ്കിൽ സി എം വലിയുള്ളാനെ കണ്ടവർ, ഒരു നോക്ക് കണ്ടവർ, എന്നെ കണ്ടവർ വിജയിച്ചവരാണെന്ന് സി എം വലിയുള്ള പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. എന്നെ കണ്ടവരും കണ്ടവരെ കണ്ടവരും വിജയിച്ചവരാണെന്ന് മഹാനവറുകളുടെ വാക്കാണ്.
ആമീൻ.
ഇന്ന് ഏതായാലും ഈ നാട്ടിലുള്ള ഒരുപാട് ആളുകൾക്ക് ചെറുപ്പത്തിലെ ശൈഖുനാനെ കാണാൻ ഭാഗ്യം കിട്ടിയ വളരെ ബർക്കത്തുള്ള നല്ലൊരു സ്ഥലമാണ് ഈ മഹല്ലും ഈ നാട്ടുകാരും എല്ലാം. ഏതായാലും അള്ളാഹു ഈ നാട്ടിലെ ഈ മഹാനവറുകളുടെ വലിയ പൊരുത്തവും മദതും നിലനിർത്തട്ടെ. ഇൻഷാ അള്ളാഹ് പുതിയ ശൈഖുനയുടെ അനുഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നാ ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആ ചെയ്യട്ടോ. എന്തായാലും ഉസ്താദ്.
രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.